ഹലോ, ഇന്നൊരു കുട്ടി ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നല്ലൊരു മഴയുള്ളൊരു ദിവസത്തെ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് കൂട്ടാം. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ശംഖുപുഷ്പം നിൽക്കുന്നുണ്ടായി. അപ്പോൾ കുറേ കാലമായി ഞാൻ വിചാരിക്കുന്നു ഇതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. പിന്നെ ശംഖുപുഷ്പമൊക്കെ പറിച്ചെടുത്ത് തലേന്ന് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാവിലേക്ക് നമുക്ക് ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ചേർത്ത് നീല കളറാക്കാം എന്നൊരു പ്ലാനിങ്ങിലാണ് നമ്മളത് പറിച്ചെടുത്തത്. അപ്പോൾ അത് തിളപ്പിച്ച് നമ്മൾ ആ വെള്ളം ചേർത്തിട്ടുണ്ട്. നല്ല ഭയങ്കര നേർത്ത രീതിയിലാട്ടോ നമ്മളത് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം ചേർക്കുന്നുണ്ട്. കാരണം അധികം കട്ടിയുണ്ടെങ്കിൽ അതിന് ഭയങ്കര ഹാർഡായി പോവും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വെള്ളം നല്ല രീതിയിൽ ചേർത്തിട്ട് നമ്മൾ ഇഡ്ഡലിത്തട്ടിൽ വെച്ചിട്ടുണ്ട്. കിണ്ണത്തപ്പം പോലെ കിട്ടാൻ വേണ്ടി, ഇഡ്ഡലി പോലെ ചെറിയ ചെറിയ പീസായിട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ അതിനകത്തായിട്ട് ഒഴിക്കുന്നത്. കിണ്ണത്തപ്പം പോലെ ഞാൻ ആദ്യമായിട്ടായിരുന്നു ഉണ്ടാക്കുന്നത്. ദോശ ഞാൻ ശംഖുപുഷ്പം കൊണ്ട് നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവർക്കൊക്കെ ഇഷ്ടമായിരുന്നു. ഇത് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതുകൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ഒക്കെ തന്നെയായിരുന്നു. അപ്പോൾ നമ്മളത് വെച്ചു. പിന്നെ അത് വെന്ത് വന്നപ്പോൾ മറ്റേ ഇതുപോലെ പൊങ്ങിയൊന്നുമില്ല, നമ്മൾ വെള്ളം കൂടുതൽ ഒഴിച്ചായിരുന്നല്ലോ, അപ്പോൾ പൊങ്ങിയൊന്നുമില്ല. പക്ഷെ നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റായിരുന്നു, നല്ല കളറായിരുന്നു. അത് ഒഴിച്ചപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാളും കളറായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനും, ഭയങ്കര സോഫ്റ്റായിരുന്നു. മറ്റേ വെള്ള ഇഡ്ഡലി പോലിരിക്കുന്ന അതിനേക്കാളും നല്ല സോഫ്റ്റായിരുന്നു ഈ ശംഖുപുഷ്പത്തിൻ്റെ ഉണ്ടാക്കിയത്. ആദ്യ പരീക്ഷണം വിജയിച്ചതിൻ്റെ സമാധാനം സന്തോഷം ചെറുതൊന്നും ആയിരുന്നില്ല. കാരണം എങ്ങാനും ഫ്ലോപ്പായിരുന്നെങ്കിൽ അമ്മ എന്നെ കൊന്നേനെ, അരച്ചു വെച്ച മാവ് നശിപ്പിച്ചെന്നും പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്കും സമാധാനമായി, മാവിന് കേടുപാടൊന്നും പറ്റാതെ കിട്ടിയ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അതെടുത്ത് കൊണ്ടു കൊടുത്തപ്പോൾ നല്ല പുഡിങ് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു രൂപം ഭാവം, കാരണം അത് തൊടുമ്പോൾ തന്നെ ഭയങ്കര സോഫ്റ്റായിരുന്നു. ഞാൻ ഭംഗിക്കായിട്ട് ഇങ്ങനെ വെച്ചതാണ്. പുറത്ത് അപ്പോഴും നല്ല മഴയുണ്ട്. നമ്മുടെ ഇൻഫോ പാർക്കൊക്കെ വെള്ളം മുങ്ങിക്കൊണ്ടുപോയി. അപ്പം മഴയത്ത് നമുക്ക് വൈകുന്നേരം ചായ കുടിക്കാനായിട്ട് അമ്മയും, അമ്മ എന്ന് പറഞ്ഞാൽ അമ്മയുടെ അമ്മേനെ അമ്മച്ചിയമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുക. അമ്മച്ചിയമ്മയും അച്ഛൻ്റെ അമ്മേനെ അമ്മയെന്നും വിളിക്കും. അവർ രണ്ടുപേരും കൂടി ഇരുന്ന് കപ്പ ഒരുക്കുകയാണ് സീൻ കാണുന്നത്. അപ്പം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം എന്നോട് എന്താടി എടുക്കണേ, ഫോട്ടോ എടുക്കുവാന്നോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനല്ല വീഡിയോ എടുക്കുവാന്ന് പറയണ ആ ഒരു സീനാണ് ആ കാണുന്നത്. അമ്മ അമ്മ അപ്പോൾ പോസൊക്കെ ചെയ്ത് തന്നായിരുന്നു. പക്ഷെ വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ ആള് തിരിഞ്ഞിരുന്നു. അപ്പത്തേക്ക് എന്നെ ഓടിച്ചു, പാല് നോക്കുന്നും പറഞ്ഞു. ഞാൻ പോയി പാല് നോക്കി, തിളച്ച് തോന്നുന്നതിന് മുന്നേ ഓഫ് ചെയ്തു. വാർത്ത നമ്മളപ്പോഴും പെരുമഴ തന്നെയാണ് എല്ലായിടത്തും. വീണ്ടും അമ്മയുടെ അടുത്തൊക്കെ പോയിരുന്ന് അവരോട് ഓരോന്നൊക്കെ പറഞ്ഞിരുന്നപ്പോഴത്തേക്കും കപ്പ അവർ കൊത്തി നുറുക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ എന്നോട് എന്തൊക്കെയോ കഥ പറയുന്നുണ്ട്, അവിടെ നാട്ടിലെ കഥകളൊക്കെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കപ്പ വേവിക്കാനുള്ള തിടുക്കത്തിലാണ് അമ്മ.
അങ്ങനെ അമ്മ കപ്പ ഒരുക്കാനായിട്ട് പോയി. അമ്മ കപ്പ ഒരുക്കൊണ്ടിരുന്നപ്പോൾ ഞാനിങ്ങനെ ചൊറിയാനായിട്ട് പുറകെ പോയിട്ടുണ്ട്. ഞങ്ങൾ തമ്മിൽ എപ്പോഴും അടിയാണ്, കണ്ണിന് കണ്ട അടിയാണ്, എപ്പോഴും വഴക്കുണ്ടായിക്കൊണ്ടിരിക്കും. ഞങ്ങൾ വഴക്കിടാത്തൊരു ദിവസമില്ല. അപ്പം ഞാനിങ്ങനെ പോയിരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലും കൊനിഷ്ടപ്പിക്കാനാണോ എന്നുള്ള നോട്ടമാണത്. അങ്ങനെ കപ്പയൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടി കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ച് അത് കഴിഞ്ഞ് ഞാൻ വായിക്കാനിരുന്നു. അപ്പോൾ ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കാണിത്, വി ആർ സുധീഷിൻ്റെ ഗന്ധർവൻ എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടി കേട്ടോ വായന. ഇതാണ് എൻ്റെ കുഞ്ഞു ലൈബ്രറി, എൻ്റെ ഏറ്റവും വലിയ ലോകം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.